നമസ്കാരം. കോൺഗ്രസിനെ തരം താഴ്ത്താനും പണികൾ ഇരന്നു വാങ്ങാനും പ്രതിപക്ഷ നേതാവ് rahulgandhi കാണിക്കുന്ന മിടുക്ക് മറ്റാർക്കും പകരം വെക്കാൻ പോലും കഴിയാത്തതാണെന്നുള്ളതാണ് സത്യം. പലപ്പോഴും നേതാവ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത് വിവാദ പരാമർശങ്ങൾ കൊണ്ട് തന്നെയാണ്. പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാവാത്ത വ്യക്തിയാണ് പപ്പുമോനെന്ന് പൊതുവെ ഒരു വിലയിരുത്തൽ ഉള്ളതുമാണ്. എന്തായാലും പണികൾ ചോദിച്ചു വാങ്ങുകയാണ് rahulgandhi എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇപ്പോഴിതാ രാജ്യവിരുദ്ധ പ്രസ്താവനയുടെ പേരിൽ rahulgandhiക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് അസം പോലീസ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ഗുവാഹത്തിയിലെ പൻബന്ദാർ പോലീസാണ് കേസെടുത്തത്. മൊഞ്ചിത് ചെട്ടിയ എന്ന ആളാണ് പരാതി നൽകിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 152, 197(1) എന്നീ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയത്. ജനുവരി 15-ന് ദില്ലിയിലെ പുതിയ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടന വേളയിലായിരുന്നു rahulgandhiയുടെ വിവാദ പരാമർശം. BJPയും RSSും രാജ്യത്തെ ഓരോ സ്ഥാപനത്തെയും പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ BJPക്കും RSSനും ഇന്ത്യൻ ഭരണകൂടത്തിനും എതിരായാണ് പോരാടുന്നത്. ഇതായിരുന്നു rahulgandhiയുടെ പ്രസ്താവന. രാഹുലിന്റെ ഈ പരാമർശം പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് ചേതിയയുടെ പരാതിയിൽ ആരോപിക്കുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടുകയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കലാപത്തിനും അട്ടിമറിക്കും രാഹുൽ പ്രേരിപ്പിക്കുകയാണെന്നും ഫേരിയ ചതയിൽ പറയുന്നു. രാഹുലിന്റെ പ്രസ്താവന സംസ്ഥാനത്തിന്റെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുകയും രാജ്യത്തെ ശത്രുവായി ചിത്രീകരിക്കുന്നതാണെന്നും ഇത്തരം പ്രസ്താവനകൾ അപകടകരമായ ആഖ്യാനം നൽകുകയാണെന്നും ചേതിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് അശാന്തിയും വിഘടനവാദവും വളർത്താൻ ഇത് കാരണമാകുമെന്നും പരാതിയിൽ പറയുന്നു. പ്രസ്താവനയ്ക്കെതിരെ നേരത്തെ BJPയും രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖമാണ് rahulgandhiയിലൂടെ പുറത്തായിരിക്കുന്നതെന്ന് bjp നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇന്ത്യക്കെതിരെ പോരാടുന്ന രാഹുൽ എന്തിനാണ് ഭരണഘടന കയ്യിലെടുക്കുന്നതെന്നായിരുന്നു നേതാക്കളുടെ ചോദ്യം. അതേസമയം രാഹുലിനെതിരെ കേസെടുത്ത നടപടിക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. പ്രസംഗത്തിൽ നിന്നും അടർത്തിയെടുത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ളതാണ് പരാതിയെന്നും ഭരണഘടനാ സ്ഥാപനങ്ങൾ സ്വതന്ത്രമല്ലെന്നും നീതിപൂർവമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും അദ്ദേഹം എങ്ങനെയാണ് ചൂണ്ടിക്കാട്ടിയെന്ന് പരാതിക്കാരൻ വിശദമായി മനസ്സിലാക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ rahulgandhiയുടെ നേതൃത്വത്തിൽ വൈറ്റ് ടീഷർട്ട് പോരാട്ടത്തിന് കോൺഗ്രസ് തുടക്കം കുറിച്ചു. രാജ്യത്തെ യുവാക്കളും തൊഴിലാളികളും വെള്ള ടീഷർട്ട് ധരിച്ച് അസമത്വത്തിന് എതിരായ മുന്നേറ്റത്തിൽ പങ്കുചേരണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.